അസ്സലാമലൈക്കും, Jamal kitchen സ്വാഗതം. ഞാൻ ഇന്നുണ്ടാക്കുന്ന ചിക്കൻ ബിരിയാണിയാണ്, നാടൻ ബിരിയാണി. പക്ഷേ ഇതിനകത്ത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് ഒരു മൂന്നാല് ഉള്ളി എന്ത് ചെയ്തിട്ടുണ്ട്, പൊരിച്ചെടുത്തിട്ടുണ്ട്. ആ എണ്ണ തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചത്. ചൂടോട് കൂടിയിട്ട് ഒരു ആറുള്ളി എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിലിട്ടിട്ടുണ്ട്. ആറുള്ളി ഇട്ട് കഴിഞ്ഞാൽ ഇത് നല്ലോണം വാട്ടിയെടുക്കണം. ഉള്ളി നന്നായിട്ട് വാടി. ഉള്ളി വാടി കഴിഞ്ഞാൽ മൂന്ന് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്താണ്. ഇനി ഇതിലേക്ക് ഉപ്പിടണം. ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തക്കാളി എന്ത് ചെയ്യും, തക്കാളി സോഫ്റ്റ് ആവും. തക്കാളി നന്നായിട്ട് വാടി. അതിൻ്റെ ശേഷം എന്താ വെച്ചാൽ ഇഞ്ചി, പച്ചമുളക്, തക്കാളി ഒരു ഇരുപത് ഗ്രാം തക്ക ഇഞ്ചിയോ ഇരുപത് ഗ്രാം വെളുത്തുള്ളിയോ ഒരു ആറ് പച്ചമുളകും ചതുക്കിയാണ്, ചതുക്കിയതിട്ടു. ഇത് എൻ്റെ ഒരു സ്പെഷ്യൽ മസാലയാണ്. ഒരു ടേബിൾ സ്പൂണാണ് ഇടുന്നത്. ഇത് ഞാൻ യൂട്യൂബിലിടുന്നുണ്ട്. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഇടും. പിന്നെ ഇരുപത് ഗ്രാം മല്ലിച്ചപ്പ്, ഇരുപത് ഗ്രാം പുതിന. അതിനെയാണ് സ്പെഷ്യൽ സാധനം ഉള്ളത്. ഒരു മൂന്ന് ടേബിൾ സ്പൂണ് തേങ്ങ വറുത്തരച്ചതാണ്. ചിക്കനാണ്, ഒരു കിലോ ചിക്കൻ ഉണ്ട്. ഒരു ചിക്കൻ ഇട്ടു. ഇനി ഇതിന്ന് ചെറിയ തീയിൽ ഇങ്ങനെ വെന്ത് കിട്ടണം. ഇനി ചെറിയ തീയിൽ വേട്ടെ. നാരങ്ങ നീര്, നാരങ്ങ നീര്. ഇനി തൈരല്ല, ഞങ്ങൾക്ക് തൈര് വേണമെങ്കിൽ തൈര് ഒഴിക്കാം. ഞാനിവിടെ ഒഴിക്കുന്നത് നാരങ്ങ നീരാണ്. മൂന്ന് നാരങ്ങ നീര്. മുപ്പത്തി മിനിറ്റ് കൊണ്ട് ബിരി ബിരിയാണിൻ്റെ മസാല ആയി കിട്ടി. ചിക്കൻ ബന്ധു. ഇനി നെയ്ച്ചോറ് വെക്കണം. അപ്പോൾ അരി ഞാൻ വാങ്ങിയത് കുറ്റ്യാടിന്ന് കെ എച്ച് ട്രേഡേഴ്സ് നിന്നാണ് വാങ്ങിയത്, റിവർ റോഡിൽ നിന്ന്. മൊയ്തൂക്ക് എന്ന അയാളുടെ പേര്. നല്ല അരിയാണിത്, ട്രിപ്പിൾ മാനാണ്. പിന്നെ നൂറ്റി എൺപത് റുപ്യാണ് കിലോ.
അപ്പോൾ ഇത് കഴുകിയിട്ട് എന്ത് ചെയ്യണോ, അധികം പുറത്തൊന്നും വെക്കണ്ട, കഴുകുക, ചോറ് വെക്കുക. അതിപ്പോൾ കാണിച്ചു തരാം. അപ്പം നമ്മൾ നെയ്ച്ചോറ് വെക്കാൻ പോവാണ്. പെരിഞ്ചീരകം ഒരു ടീസ്പൂണ്, രണ്ട് കത്തോലം, രണ്ട് കറുത്തേരക്ക, ആറ് ഗ്രാമ്പു, പിന്നെ ഒരു രണ്ട് മൂന്ന് പട്ട ചെറിയ കഷ്ണം കഷ്ണം, ഒരു സാധാ ഏലക്ക, പച്ച ഏലക്ക രണ്ടെണ്ണം അത് ഇടുന്നുണ്ട്. നമ്മളെ പട്ടയും ഗ്രാമ്പെല്ലാം ഒന്ന് ചോന്ന് ഇനി എന്ത് ചെയ്യണം വെച്ചാൽ അരി വെള്ളമെല്ലാം ഒഴിവാക്കിയിട്ട് നന്നായിട്ടൊന്ന് വറക്കണം ഒരു മൂന്ന് മിനിറ്റ്. ഒന്ന് വറുത്ത അപ്പം മൂന്ന് മിനിറ്റ് വറുത്തതിന് ശേഷം ഇതിനകത്ത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അടുത്തത് വെള്ളം പാരണം, പാലും പാരണം. അത് നമ്മൾ ഉപ്പിടണം. ഉപ്പ് കട്ടപ്പാണ്, കട്ടപ്പ് ആവശ്യത്തിന് ഇടുക. ഇനി ഇതിലേക്ക് ഒഴിക്കേണ്ടത് വെച്ചാൽ പാലാണ്, ഒരു ഗ്ലാസ് പാല്, വെള്ളം. ഇനി അടുത്ത വെള്ളം ഒഴിക്കുക. ഇത് ഒന്നിനൊന്നരയാണ് വെള്ളം ഒഴിക്കേണ്ടത്. അപ്പോൾ പാലിൻ്റെ അളവ് ഒഴിവാക്കണം. ഒരു ഗ്ലാസ് വെള്ളം അങ്ങ് ഒഴിവാക്കിയാൽ മതി. ഇവിടെ ഒന്ന് ഒന്നിന് അളവ് എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്താണ്, അപ്പോൾ ഈ ചോറ് നിങ്ങളൊന്ന് വെച്ച് നോക്കുക, ഇനി നിങ്ങളുടെ അഭിപ്രായം പറയുക. നല്ല അടിപൊളി ചോറാണ്. ഇതൊന്ന് തിളച്ച് വരുന്നേരം എന്ത് ചെയ്യണം, അരിയും വെള്ളവും സമമാകുന്നേരം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒന്ന് മൂടി വെക്കണം. ഇതിൽ കുറച്ച് ഉള്ളി പൊരിച്ചിട്ട് കൊടുക്കണം. പൊരിച്ച ഉള്ളി ഇട്ടു. അപ്പം നമ്മൾ ബിരിയാണി നെയ്ച്ചോറ് റെഡിയായി. നെയ്ച്ചോറിൻ്റെ പകുതി എടുത്തിട്ട് പുറത്ത് വെച്ച് ഇതെന്ത് ചെയ്യുക, ഈ കോഴി മസാല എന്ത് ചെയ്യുക, ഇതിലേക്ക് ഇടുക. ഇതാ അപ്പോൾ അതിലേക്ക് ഇട്ടു. ഇനി എന്ത് ചെയ്യുക? കുറച്ച് ഉള്ളി എന്ത് ചെയ്യുക, ഇതിൻ്റെ മേലേക്ക് ഇടുക. കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി, സനോബർ ഇത് അത് ഇടുക. എന്നിട്ട് ചോറിൻ്റെ മേലെ ഇടുക. ചോറ് മേലെ ഇട്ടതിന് ശേഷം എന്ത് ചെയ്യുക വെച്ചാൽ കുറച്ച് കുങ്കുമം റോസ് വാട്ടറിൽ ഒഴിച്ച് വെച്ചാണ്. റോസ് വാട്ടറും ചൂടുവെള്ളവും ആ ഇത്തിരിയേ വേണ്ടു. ഇതിൻ്റെ ബാക്കി എന്ത് ചെയ്യുക, ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉള്ളിയും ഇതിൻ്റെ മുകളിലിടുക. ഇനി ഇതൊന്ന് ദമ്മിടുക. ഇതൊരു സ്പെഷ്യൽ ചോറാണ്, കാരണം ഇതൊരു സീക്രട്ട് റെസിപ്പിയാണ്, ഞാൻ പുറത്തിട്ടതാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്ക്, എന്നിട്ട് പറ. നമ്മളെ ബിരിയാണി റെഡിയായി. ഇത് മേലെ ഇട്ട ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാം എന്ത് ചെയ്യുക, സനോബർ ബദാം എല്ലാം ഇട്ടിട്ടുണ്ട്. ഇതെന്ത് ചെയ്യുക, മാറ്റിയിടുക. ഇത് ചോറ് വിളമ്പുക. ഈ ചോറ് ഒന്ന് വറക്കുന്നുണ്ടാകുന്നുള്ള ഗുണം എന്ന് പറഞ്ഞാൽ ഒന്നിനെ ഒന്ന് ഒട്ടിപ്പിടിക്കില്ല, നല്ല ടേസ്റ്റും ഉണ്ടാവും. ഇത് സ്പെഷ്യലായിട്ട് ഇട്ടെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് തേങ്ങ വറുത്തരച്ചതാണ്. തേങ്ങ വറുത്തരച്ചതും പിന്നെ പാല്, ഒരു ഗ്ലാസ് പാൽ വെച്ചിട്ട് നെയ്ച്ചോറിൻ്റെ അരി നെയ്ച്ചോറ് വെക്കുന്ന സമയത്ത്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്ക്, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറ. ഇതിലെന്ത് ചെയ്യുക, ഈ സാധനം മുകളിലിടുക. അപ്പോൾ ഇതാ നമ്മുടെ ബിരിയാണി റെഡിയായി. അടിപൊളി ബിരിയാണിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ മുകളിൽ ഇടുന്നുണ്ട്, എന്നോട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരും.